ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു സംഖ്യയുടെ വർഗ്ഗമൂലം എങ്ങനെ കണ്ടെത്താം എന്നുള്ളതാണ്. അതിനായി നാം ആദ്യം ചെയ്യേണ്ടത് ആ സംഖ്യയെ വലതുവശത്ത് നിന്നും രണ്ട് വീതമുള്ള ജോഡികളായി തിരിക്കുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഇവിടെ 324 എന്ന് പറയുന്ന നമ്പർ, ആ നമ്പറിനെ വലതുവശത്ത് നിന്ന് രണ്ടെണ്ണം വീതമുള്ള ജോഡികളായി തിരിക്കുക. അതിനുശേഷം നമ്മൾ നോർമലി ഡിവിഷൻ ചെയ്യുന്ന പോലെ തന്നെ എഴുതുക. ഇനി ഫസ്റ്റ് വരുന്ന 3 എന്ന് പറയുന്ന നമ്പറിന് തൊട്ടടുത്തായി വരുന്ന പൂർണ്ണവർഗം ഏതെന്ന് നോക്കുക. ഇവിടെ 2 എടുത്തു കഴിഞ്ഞാൽ 2 square is equal to 4 ആകും. അപ്പോൾ 3നേക്കാൾ വലുതായിരിക്കും. അതുകൊണ്ട് നമുക്ക് 1 എടുക്കാം. അപ്പം 1 ഇൻറ്റു 1 1 തന്നെ. നോർമൽ ഡിവിഷൻ ചെയ്യുന്ന പോലെ തന്നെ സബ്ട്രാക്ട് ചെയ്യുക. നോർമൽ ഡിവിഷനിലാണെങ്കിൽ നമ്മൾ ഒരു ഡിജിറ്റ് നെക്സ്റ്റ് 1 ഡിജിറ്റ് മാത്രമേ നമ്മൾ താഴത്തോട്ട് ഇറക്കി എഴുതാറുള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾ ജോഡികളായി തിരിച്ചിരിക്കുന്നത് കൊണ്ട് ആ ജോഡിയിലുള്ള രണ്ട് നമ്പേഴ്സും താഴത്തേക്ക് ഇറക്കി എഴുതണം. സോ 224 എന്ന് വരും. ഇനി നമ്മൾ ചെയ്യേണ്ടത് മുകളിൽ തന്നിരിക്കുന്ന നമ്പറിൻ്റെ നേരെ ഡബിളായിട്ടുള്ള നമ്പർ ഇടതുവശത്ത് എഴുതുക. ഇവിടെ 1 ആണ്, 1ൻ്റെ ഡബിള് 2 ആയിട്ട് എഴുതുക. അതിനുശേഷം അതിൻ്റെ വലതുവശത്ത് എഴുതുന്ന നമ്പറും മുകളിൽ എഴുതുന്ന നമ്പറും സെയിം ആയിരിക്കണം. അത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 224 കിട്ടുകയും വേണം. അപ്പോൾ ലാസ്റ്റ് ഡിജിറ്റ് 4 വരുന്നത് നമുക്കറിയാം ഏതിൻ്റെയൊക്കെ സ്ക്വയർ എടുത്താലാണ് 2ൻ്റെ സ്ക്വയറും പിന്നെ 8ൻ്റെ സ്ക്വയറും. ഇവിടെ 2 എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം 224 കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് 8 എടുത്ത് നോക്കാം. 28 എന്നാകും. ഇപ്പോൾ 28 ഇൻറ്റു മുകളിൽ എഴുതുന്ന 8ഉം ചേർക്കുമ്പോഴത്തേക്ക് 28 ഇൻറ്റു 8 നമുക്കൊന്ന് ചെയ്ത് നോക്കാം. 224 തന്നെ കിട്ടും. So the answer is 18. ഇനി മറ്റൊരു ഉദാഹരണം നമുക്ക് നോക്കാം.
മറ്റൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ 3721
ഇതിൽ നമുക്ക് ലാസ്റ്റ് നിന്നുള്ള 2 ഡിജിറ്റ്സ് വീതമുള്ള പെയറുകളാക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്പർ നമുക്ക് 37 എന്ന് കിട്ടും. 37-ൻ്റെ തൊട്ടടുത്ത് വരുന്ന പൂർണ്ണവർഗം 36 ആണ്. അതായത് 6 ഇൻറ്റു 6. അപ്പം 6 ഇൻറ്റു 6 36. സബ്ട്രാക്ട് ചെയ്ത് കഴിയുമ്പോൾ 1, മുകളിൽ നിന്നുള്ള രണ്ട് ഡിജിറ്റ് താഴത്തേക്ക് ഇറക്കി കഴിയുമ്പോൾ 121 എന്ന് കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് 6ൻ്റെ ഡബിളായിട്ടുള്ള 6ൻ്റെ ഡബിള് 12, 12 ഇടതുവശത്ത് എഴുതുക. 12ൻ്റെ വലതുവശത്ത് എഴുതുന്ന നമ്പറും മുകളിൽ എഴുതുന്ന നമ്പറും സെയിം ആയിരിക്കണം. അത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 121 കിട്ടുകയും വേണം. അപ്പം 1 തന്നെയായിരിക്കും അല്ലേ? 121 into 1 121. So the answer is 61. മറ്റൊരു എക്സാമ്പിൾ കൂടെ നമുക്ക് നോക്കാം.
5 4 4.
ഇവിടെ വലതുവശത്തു നിന്നും രണ്ടെണ്ണം വീതമുള്ള ജോഡികളാക്കി കഴിയുമ്പോൾ ഫസ്റ്റ് ഡിജിറ്റ് 1 എന്ന് മാത്രമാണ് കിട്ടുന്നത്. അപ്പോൾ 1 1-ന്റെ സ്ക്വയർ സബ്ട്രാക്ട് ചെയ്ത് നെക്സ്റ്റ് 2 ഡിജിറ്റ്സ് താഴത്തേക്ക് ഇറക്കി എഴുതി. ഇനി നമ്മൾ ചെയ്യേണ്ടത് 1-ന്റെ ഇരട്ടി ഡബിളാണ് ലെഫ്റ്റിൽ എഴുതേണ്ടത്. അപ്പം 1-ന്റെ ഇരട്ടി 2, 2-ന്റെ റൈറ്റ് സൈഡിൽ എഴുതുന്നതും മുകളിൽ എഴുതുന്നതും സെയിം ആയിരിക്കുകയും വേണം. 25 അല്ലെങ്കിൽ 25-നേക്കാൾ ചെറുതും ആവണം. അപ്പോൾ 21 മാത്രമേ നമുക്ക് പറ്റുള്ളൂ. 21 into 1 21. സബ്ട്രാക്ട് ചെയ്ത് കഴിയുമ്പോൾ 4 എന്ന് കിട്ടും. ഇനി നെക്സ്റ്റ് 2 ഡിജിറ്റ്സ് 400 ഇറക്കി എഴുതി കഴിയുമ്പോൾ 444 എന്ന് കിട്ടും. ഇനി 11-ന്റെ ഡബിളാണ് നമ്മൾ ലെഫ്റ്റിൽ എഴുതേണ്ടത്. 11-ന്റെ ഡബിൾ എന്ന് പറയുന്നത് 22. ഇനി 22-ന്റെ റൈറ്റ് സൈഡിൽ എഴുതുന്നതും മുകളിൽ എഴുതുന്നതും സെയിം ഡിജിറ്റ് ആയിരിക്കുകയും വേണം. മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 444 കിട്ടുകയും വേണം. സോ 222 into 2 is equal to 444 എന്ന് കിട്ടും. So the answer is 112.